ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവ് പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ പ്രകടന പത്രിക ഉണ്ടാകുമെന്നാണ് സൂചന. സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി നാളെ നടക്കാനിരിക്കെയാണ് പ്രകടന പത്രിക പുറത്തിറക്കുന്നത്. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങളുമായി ചേരുന്നത്. രാജേഷ്, ഒരു തെരഞ്ഞെടുപ്പ് വരുന്നൊരു സാഹചര്യത്തിൽ ജനങ്ങളടക്കം അല്ലെങ്കിൽ ഈ വോട്ടർമാരടക്കം ഉറ്റുനോക്കുന്നത് ഓരോ പാർട്ടികളുടെയും പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് എന്നുള്ളതാണ്. ആ വാഗ്ദാനങ്ങൾ കൂടി അവരുടെ ജയത്തിലേക്കും പരാജയത്തിലേക്കുമൊക്കെ നയിക്കാറുണ്ട് എന്നുള്ളതും നമ്മൾ ചരിത്രത്തിൽ നിന്നൊക്കെ തന്നെ കണ്ടതാണ്. ഇപ്പോൾ ബീഹാറിൽ ഇത്തരത്തിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം പരാജയപ്പെട്ടു, അതിൽ നിന്ന് നിരവധി വോട്ടർമാർ പുറന്തള്ളപ്പെട്ടു എന്നുള്ള ഒരു പ്രചരണം, അത്തരത്തിലുള്ള ആരോപണം ശക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മഹാസഖ്യത്തിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ഏറെ നിർണായകമായിരിക്കും. എന്തൊക്കെയാണ് ഈ പ്രകടന പത്രികയിലെ, മഹാസഖ്യത്തിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
കാളിദാസൻ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കി. അതിന് മുന്നോടിയായി ഈ രാഷ്ട്രീയ കളത്തിൽ അല്ലെങ്കിൽ പ്രചരണ രംഗത്ത് സജീവമാകാൻ ഒരുങ്ങിയാണ് മഹാസഖ്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ നാളെ നടക്കുന്ന മഹാറാലി അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ മഹാസഖ്യത്തിന്റെ ഈ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കാൻ പോകുന്നത്. കാളിദാസൻ പറഞ്ഞതുപോലെ തന്നെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് പിന്നാലെ 65 ലക്ഷത്തിലധികം വോട്ടേഴ്സ് ആയിരുന്നു ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയത്. ഇത് തന്നെയാണ് ഈ പ്രകടന പത്രികയിൽ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള തേജസ്വി യാദവ് ഈ ബീഹാറിൽ ഉടനീളം നടത്തിയ പൊതുസമ്മേളനത്തിൽ ഈ ഓരോ കുടുംബത്തിനും ജോലിയും അതുപോലെ തന്നെ ഉപജീവന മാർഗവും വാഗ്ദാനം ചെയ്തിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസും ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളും ബീഹാറിൽ ഉടനീളം നടത്തിയ പൊതുസമ്മേളനത്തിലും മഹാറാലിയിലും ഈ സൗജന്യ സബ്സിഡി അടക്കം ഈ സ്ത്രീകൾക്ക് ഉപജീവന മാർഗങ്ങളടക്കം മറ്റു തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, ഇതെല്ലാം ഒരു വാഗ്ദാനമായിരുന്നു. അത് തന്നെയാണ് ഇന്ന് നടക്കുന്ന അല്ലെങ്കിൽ ഇന്ന് പുറത്തിറക്കാൻ പോകുന്ന പ്രകടന പത്രികയിൽ ഉണ്ടാകുന്ന ഈ പത്രികയിൽ ഇത് ഉണ്ടാകുമെന്ന സൂചനയാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. അത് പ്രധാനമായും ഈ നാളെ നടക്കാനുള്ള മഹാ റാലിക്ക് മുന്നോടിയാണ് ഇന്ന് മഹാസഖ്യം പ്രകടന പത്രിക പുറത്തിറക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആഴ്ചകൾ മാത്രമാണ് ഇനി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉള്ളത്. അതിന് മുന്നോടിയായി ഈ പ്രചരണ രംഗത്തെ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് അല്ലെങ്കിൽ ശക്തമാവാൻ ഒരുങ്ങുകയാണ് ഈ ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ NDAയും. NDAയും പ്രചരണ രംഗത്ത് സജീവമാകാൻ ഒരുങ്ങുന്നു എന്നൊരു വാർത്തയാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മാസം 30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലെത്തും. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഗോദ അത് ചൂട് പിടിക്കുന്നു എന്നൊരു വാർത്തയാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. കാളിദാസ്.